മാരുതി സുസുക്കി ഫ്രോങ്സ് ക്രോസ് ഓവറിനെ അടിസ്ഥാനമാക്കിയുള്ള ടൈസറിന്റെ ലോഞ്ചിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ് ടൊയോട്ട. വളരെ കാലമായി ഇന്ത്യൻ വിപണി പ്രതീക്ഷിച്ചിരിക്കുന്ന ഒന്നാണ് ഫ്രോങ്സിന്റെ ടൊയോട്ടയുടെ റീബാഡ്ജ് ചെയ്ത പതിപ്പ്. മാരുതി സുസുക്കി ടൊയോട്ട ക്രോസ് ബാഡ്ജിങ്ങിൽ ഒരുങ്ങുന്ന അഞ്ചാമത്തെ മോഡലാണ് urban cruiser Taisor. E, S, S plus, G, V എന്നിങ്ങനെ അഞ്ച് വേരിയന്റുകളിലായിട്ടാണ് കാർ പുറത്തിറക്കിയിരിക്കുന്നത്. അഞ്ച് സിംഗിൾ ടോൺ, രണ്ട് ഡ്യുവൽ ടോൺ കളർ ഓപ്ഷനുകളായാണ് വാഹനം വരുന്നത്. മറ്റ് റീബാഡ്ജ് മോഡലുകളെ പോലെ ഫ്രോങ്സിൽ നിന്ന് വ്യത്യസ്തമാക്കാൻ വേണ്ടി ചില കോസ്മെറ്റിക് പരിഷ്കാരങ്ങൾ ടൊയോട്ട വരുത്തിയിട്ടുണ്ട്. ടൊയോട്ട ടൈസറിന് ഒരു വ്യത്യസ്ത ഫാസിയുണ്ട്. പുതുക്കിയ ഡി ആർ എല്ലുകൾ, പുതിയ ഫ്രണ്ട് ആൻഡ് റിയർ ബമ്പർ, ഒരു പുതിയ സെറ്റ് അലോയ് വീലുകൾ, പുതുക്കിയ ടെയിൽ ലാമ്പുകൾ എന്നിവ ഉപയോഗിച്ചാണ് വാഹനം മേക്ക് ഓവർ നടത്തിയിരിക്കുന്നത്. ഡാഷ്ബോർഡും പ്ലാസ്റ്റിക് ട്രിമ്മുകളും ഫ്രോങ്സിന് സമാനമാണ്. എന്നാൽ വാഹനത്തിന്റെ അപ്ഹോൾസ്റ്ററിയിലും ഇന്റീരിയർ കളർ തീമുകളിലും ചെറിയ ചില വ്യത്യാസങ്ങളുണ്ട്. അതേസമയം ടൈസറിന്റെ ഫീച്ചറുകളുടെ ലിസ്റ്റ് ഫ്രോങ്സിന് സമാനമാണ്. പുതിയ ഫീച്ചറുകളൊന്നും പുതുതായി കമ്പനി ചേർത്തിട്ടില്ല. ഒൻപത് inch touch screen infotainment system, wireless smart phone connectivity, wireless cell phone charger, heads up display, automatic climate control എന്നിവയാണ് ടൊയോട്ട അർബൻ ക്രൂസർ ടൈസർ കാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളായി പറയാവുന്നത്. മുന്നൂറ്റി എട്ട് ലിറ്ററാണ് ബൂട്ട് സ്പേസായി വരുന്നത്. ഇവ കൂടാതെ auto dimming I R V M, three sixty degree camera തുടങ്ങിയ സൗകര്യങ്ങളും ടൊയോട്ട അർബൻ ക്രൂസർ ടൈസർ കാറിൽ ഒരുക്കിയിട്ടുണ്ട്. ആറ് എയർ ബാഗുകൾ, A B S E B D, hill hold assist, rear defogger, സെൻസറുകളുള്ള parking camera തുടങ്ങിയവയാണ് കാറിലെ സേഫ്റ്റി ഫീച്ചറുകൾ. പവർ ട്രെയിൻ നോക്കുമ്പോൾ ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ, ഒരു ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ ഓപ്ഷനുകളോടെയാണ് ടൊയോട്ട അർബൻ ക്രൂസർ ടൈസർ വാഗ്ദാനം ചെയ്യുന്നത്. ടൈസറിന്റെ സി എൻ ജി പതിപ്പും ഓഫറിലുണ്ട്. ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ എഞ്ചിനാണ് സി എൻ ജി മോഡലിന് കരുത്ത് നൽകുന്നത്. Five speed manual, five speed automatic, six speed torque converter automatic gear ബോക്സുകളുമായാണ് engine ജോഡിയാക്കിയിരിക്കുന്നത്. Petrol automatic വേരിയന്റുകൾക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ഒൻപത് കിലോമീറ്ററും മാനുവൽ വേരിയന്റുകൾക്ക് ഇരുപത്തിയൊന്ന് പോയിന്റ് ഏഴ് ഒൻപത് കിലോമീറ്ററുമാണ് മൈലേജ് പ്രതീക്ഷിക്കുന്നത്. ടൈസറിന്റെ സി എൻ ജി എഞ്ചിൻ ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് റിപ്പോർട്ട്. നിലവിൽ വിപണിയിലുള്ള sub four metre S U വികൾക്ക് മികച്ച പകരക്കാരനായാണ് കൂപ്പെ സ്റ്റൈലുള്ള ഈ കാർ. സുസുക്കിയുമായുള്ള സഖ്യം ടൊയോട്ടയ്ക്ക് നേട്ടങ്ങൾ മാത്രമാണ് സമ്മാനിച്ചത്. മറ്റ് റീബാഡ്ജ് പതിപ്പുകൾ പോലെ ടൈസറും ടൊയോട്ട ഷോറൂമുകൾ നിറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏഴ് പോയിന്റ് ഏഴ് നാല് ലക്ഷം രൂപയാണ് ഇന്ത്യൻ വിപണിയിൽ ടൊയോട്ട അർബൻ ക്രൂസർ ടൈസറിന്റെ പ്രാരംഭ വില. അതേസമയം പതിമൂന്ന് പോയിന്റ് പൂജ്യം നാല് ലക്ഷം രൂപയാണ് ടോപ്പ് വേരിയന്റ് വില. ഏഴ് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം മുതൽ പതിമൂന്ന് പോയിന്റ് പൂജ്യം മൂന്ന് ലക്ഷം രൂപ വിലയിൽ വിൽക്കുന്ന ഫ്രോങ്സുമായി തട്ടിച്ചു നോക്കുമ്പോൾ മാന്യമായ വില നിർണ്ണയമാണ് ഇതെന്ന് പറയാവുന്നതാണ്. ഇവയെല്ലാം എക്സ്ഷോറൂം വിലകളാണ്. എസ് യു വിയുടെ ബുക്കിംഗ് നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. കോമ്പാക്ട് എസ് യു വി ശ്രേണിയിൽ അവതരിപ്പിച്ച ടൈസർ ടാറ്റ നെക്സോൺ, മാരുതി ബ്രെസ, ഹ്യുണ്ടായി വെന്യൂ അടക്കമുള്ളവയോടാണ് മത്സരിക്കുക.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.